ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. എന്താണ് എല്ലാവരുടെയും വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നോ? ഞാനും സുഖമായിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ചെറിയൊരു വ്ളോഗായിട്ട് വന്ന കേട്ടോ. എന്താന്നുള്ളത് സർപ്രൈസ് ആട്ടോ ഗൈസ്. സർപ്രൈസ് കുറച്ച് കഴിഞ്ഞാൽ പൊളിയും, അത് വേറെ കാര്യം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ലൈക്ക് അടിക്കുക ഇഷ്ടപ്പെട്ടാൽ. അപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് ഓട്ടോ കിട്ടോ, മക്കരപ്പറമ്പ് ടൗണിലോട്ട് ഓട്ടോ കിട്ടി. അപ്പോൾ ഓട്ടോയിൽ പോയിക്കൊണ്ട് നിൽക്കുക കേട്ടോ. നമ്മൾ പോണത് അങ്ങാടിപ്പുറത്ത് കേട്ടോ പോണത്. അപ്പോൾ നമ്മളങ്ങനെ മക്കരപ്പറമ്പിൽ നിന്ന് പെരിന്തൽമണ്ണ ബസ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ബസ്സിൽ കയറി, ബസ്സിൽ വലിയ തിരക്കൊന്നുമില്ല. അപ്പോൾ ബസ്സിൽ കയറിയിട്ടുണ്ട്. ബസ്സിൽ നിന്ന് അങ്ങനെ വീഡിയോ എടുത്താട്ടോ. അപ്പോൾ ഗൈസ്, ഞാനും റിസിയും റയ്യാനും എല്ലാവരും ഉണ്ട് കേട്ടോ. അങ്ങനെ പിന്നെ നമ്മളങ്ങനെ അങ്ങാടിപ്പുറത്തെത്തി. അങ്ങാടിപ്പുറത്തുനിന്ന് മൂന്നാക്കൽ പറഞ്ഞ സ്ഥലത്തോട്ട് പോയി അവിടെ എത്തിയിട്ടോ. അവിടുന്ന് ബസ്സിൽ തിരക്കായതുകൊണ്ട് പിന്നെ റോഡൊക്കെ ഭയങ്കര മോശമായതുകൊണ്ട് അങ്ങനെ വീഡിയോ എടുത്തില്ല. പിന്നെ കുട്ടികൾക്ക് ദാഹം നിറഞ്ഞപ്പോൾ ജ്യൂസ് വാങ്ങിക്കൊടുത്തു കേട്ടോ. പിന്നെ നമ്മളങ്ങനെ ഗൈസ് നമ്മളൊരു സ്ഥലത്തോട്ട് എത്തിയിട്ടുണ്ട് കേട്ടോ. എങ്ങട്ടാന്നുള്ളത് ഞാൻ സർപ്രൈസ് പൊളിയെന്ന് പറഞ്ഞില്ലേ, ആ ഒരു സർപ്രൈസ് പൊളിയാണ് മക്കളെ. നമ്മളങ്ങനെ സ്റ്റുഡിയോയിലോട്ട് പാട്ട് പാടാൻ പോവാണ്. നമ്മളെ നിസാർ കാക്കയും എല്ലാവരും ഓഫർ ചെയ്താട്ടോ. അപ്പം അങ്ങനെ സ്റ്റുഡിയോയിൽ എത്തിയിട്ടുണ്ട്. അപ്പം മുത്തുമണികളെ, ഞാൻ സലൂ കിച്ചൺ വളപുരം വരുന്ന കാര്യം അറിയില്ല കേട്ടോ. ഇവിടെ വന്നപ്പോഴാണ് ആൾ ഇവിടെ ഉണ്ട് എന്ന് മനസ്സിലായത്. ഒരു സർപ്രൈസായി പോയി ഞാൻ. അപ്പോൾ നമ്മളെ സലുമുത്തുമണി ഇവിടെ ഉണ്ട്, പിന്നെ ഷാനു ഉണ്ട് അവിടെ, നിസാർ കാക്ക ഉണ്ട്. ഷാനു നിസാർ കാക്കയും കൂടെ എനിക്കൊരവസരം തന്നാണ് കേട്ടോ പാട്ട് പാടാൻ. അപ്പോൾ ഇൻഷാ അള്ളാ പാട്ടൊക്കെ നല്ല ഉഷാറാണ്. അപ്പം അങ്ങനെ ഞാൻ സ്റ്റുഡിയോയിൽ പാടാൻ പോവാണ് മക്കളെ. അങ്ങനെ ഞാൻ ആദ്യം പോയി പാടാൻ പോവാണ്. ഞാൻ എൻ്റെ ഡയറിയിൽ ഇത്തിരി പാട്ട് ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ പാട്ട് പാടാണ് ഇൻഷാ അള്ളാ. ഇതൊരു സർപ്രൈസാണ് പാട്ടൊക്കെ നമ്മൾ. അപ്പോൾ മക്കളെ, ഇൻഷാ അള്ളാ നമ്മളെ പാട്ടൊക്കെ നമ്മൾ എന്താ പറയുക, നമ്മളെ ചാനലിലൂടെ ഇടുന്നതായിരിക്കും. നിങ്ങളെല്ലാവരും വെയിറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മളെല്ലാവരും പാട്ട് പാടിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. നമ്മളെ പാട്ടും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഞാൻ, ഷാനു, നിസാർ കാക്ക എല്ലാവരും പാടി. അപ്പോൾ ഇനി നേരെ തിരിച്ച് വീട്ടിലോട്ട് പോവാണ്. കഴിഞ്ഞ് ഷാനു ഇതാ, നിസാർ കാക്ക ഇതാ, സലുമുത്തുമണി ഇതാ അവിടെ
ഇൻഷാ അള്ളാ ഇപ്പൊ അടുത്ത് തന്നെ നമ്മളെ സോങ് ഉടൻ വരുന്നതാണ്.
ഉടൻ തന്നെ നമ്മൾ സെലു കിച്ചൺ വളപുരത്തിന്റെ യൂട്യൂബ് ചാനലായിരിക്കും നമ്മൾ വീഡിയോസ് വരുന്നത്.
സഫാന ഒരിക്കൽ നമ്മൾ തിരൂരവിടെ പ്രോഗ്രാമിന് കണ്ട് പരിചയപ്പെടുന്നത്.
നമ്മുടെ
പാട്ട് പാടണം, ചാൻസ് ഉണ്ടെന്ന് പറഞ്ഞു. ചാൻസ് ഉണ്ടെന്നല്ല, പാടണം, നിങ്ങൾ സ്റ്റുഡിയോയിൽ പാടാൻ പോകുമ്പോൾ വിളിക്കണം എന്ന് പറഞ്ഞ് നമ്മൾ വിളിച്ച് വന്ന് പാടും.
അതൊക്കെ സെലിത്താത്ത
സെലിത്താത്തന് പറഞ്ഞിട്ടാണ് പറഞ്ഞത്.
ഇതിനെല്ലാത്തിനും
സഫാനെ കുറിച്ച് പറയുന്നത് നന്നായി പാടുന്നുണ്ട്, നന്നായി പാടും. നമ്മളൊന്നും പാട്ടുകാരല്ല, ശരിക്കുള്ള പാട്ടുകാരെ. പക്ഷെ ഈ ഗാനമേളക്കൊക്കെ നമ്മളെ സഫാന്റെ ഏരിയയിലുള്ള പിന്നെ കോർഡിനേറ്റർമാരൊക്കെ ഉണ്ടെങ്കിൽ അവിടെ പ്രോഗ്രാമിന് കൊണ്ടുപോയിട്ട് എന്തായാലും നല്ലൊരു ഗായികയാക്കി മാറ്റണം. എല്ലാവിധ ആശംസകളും.
അപ്പൊ അത് നിസാർക്കാക്കാണ് കേട്ടോ.
ഇത് ഷാനു കാക്ക.
ഇത് ഷാനു, ഇത് ഷാനു, ഷാനു ആണ്. ഇതിലേറെ ചെറുതാണ്. അപ്പൊ അല്ല, അപ്പൊ
പഠിച്ചോ, ഞങ്ങൾ പറഞ്ഞേ.
ഹൈറ്റ് കൊണ്ട് വലുതും
ആ പ്രായം കൊണ്ട് ചെറുത്. അപ്പോൾ എത്ര ഉള്ളൂ ഗൈസ്. ഞാൻ പാടിയതൊക്കെ ഷോർട്ട് വീഡിയോ ആക്കിയിട്ട് ഞാൻ എന്റെ ചാനലിൽ ഇടാം കേട്ടോ. ആദ്യം നമ്മൾ സൽദാത്താന്റെ ചാനലിൽ ഒന്ന് ഇടും. അപ്പം അങ്ങനെയാണ്. അപ്പോൾ ഇനി ഇവിടുന്ന് ഇറങ്ങാണ്.
ആഗ്രഹമാണ് ഇവരെ കൂടെ പാടിക്കണം.
അതെ, അപ്പൊ താത്താന്റെ ആഗ്രഹം കൊണ്ട് ഞങ്ങൾ പാടുകയും ചെയ്തു.
ഇവരെ വലിയ
സോ താത്താടെ യൂട്യൂബ് ചാനൽ സെലു കിച്ചൻ വളപ്പുറം യൂട്യൂബ് ചാനൽ ഇത് റിലീസ് ചെയ്യുകയും ചെയ്യുന്നതാണ്.
ആരോഗ്യം
എത്ര ദിവസം പിടിക്കുമെന്ന് അറിയില്ല. Stay tune.
അതെ, പിന്നെ ചെറിയ ഷോർട്ട് വീഡിയോ ആക്കിയിട്ട് എന്റെ ഇതിൽ വരാം അല്ലേ? റീൽസ് ആക്കിയിട്ട് ഇടാം. ഓക്കെ, അപ്പോൾ ഇത്ര ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമ്മൾ ഫുഡ് കഴിച്ചിട്ട് ഇവിടുന്ന് പോവാണ്. അപ്പോൾ എല്ലാവരോടും ടാറ്റാ, ബൈ ബൈ.
ബൈ.
അപ്പോൾ മുത്തുമണികളെ, നമുക്ക് ഉച്ചക്ക് ഫുഡ് മന്തിയൊക്കെ നിസാർക്കാക്കി ഷാനും കൂടെ വാങ്ങി തന്ന് അതൊക്കെ കഴിച്ചിട്ട് നമ്മളങ്ങനെ തിരിച്ച് വീട്ടിലോട്ട് പോകുന്നുട്ടോ. അപ്പോൾ ഇത്രേ ഉള്ളൂ വീഡിയോ. ഇഷ്ടപ്പെട്ട ലൈക്ക് അടിക്കുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ടാറ്റാ, ബൈ ബൈ ബൈ.